നടൻ. അതായത് ചില നടന്മാർ മലയാള സിനിമയിലേക്ക് എത്തുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ സിനിമയിലേക്ക് എത്തുമ്പോഴത്തേക്കിനും ഇനി ഇങ്ങേരായിരിക്കും ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് മനസ്സിലാകാറുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു മുൻവിധി ഇല്ലാത്ത ഒരു ക്യാരക്ടർ കയറി വരികയാണ്. പിന്നെ ആ പടത്തിനകത്ത് ഫുൾ ഓൺ പുള്ളിയാണ് ഷൈൻ ചെയ്ത് പോകുന്നത്. ഷൈൻ ചെയ്യാന്ന് വെച്ചാൽ നിസ്സാര ഷൈനിങ് അല്ല, ഗംഭീര ഷൈനിങ്ങിൽ അദ്ദേഹത്തിൻ്റെ വോയിസ് ഓവർ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ നോട്ടങ്ങളായിക്കോട്ടെ, നിപ്പായിട്ട് ചിരി ആയിക്കോട്ടെ, ഹലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കയറിവരവൊക്കെ ഉണ്ട്. പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ഒരു ആക്ടറുണ്ട്. നമ്മളെ ഭയങ്കര രസമായിട്ട് ഈ ഒരു സിനിമ കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിൻ്റെ വോയിസ് ഡെലിവറി ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര നമ്മളിവിടെ പിടിച്ചിരുത്തുന്ന വോയിസ് മോഡുലേഷൻ. ഇദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് നമ്മുടെ ഹച്ചിൻ്റെയൊക്കെ പരസ്യം, പണ്ടത്തെ ഹച്ചിൻ്റെയൊക്കെ പരസ്യം, വോഡാഫോണിൻ്റെയൊക്കെ പരസ്യമൊക്കെ ചെയ്തിരുന്നില്ലേ, ചില മനുഷ്യന്മാരെ പോലുള്ള രൂപങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നതായിട്ടുള്ള അങ്ങനത്തെ ഹച്ചിൻ്റെ പരസ്യങ്ങളെ, ഹച്ചിൻ്റെ പട്ടീനെയൊക്കെ കൊണ്ടുവന്ന ഒരു ആളാണ്, ആഡ് ഫിലിം മേക്കറാണ് ഇദ്ദേഹം. പക്ഷേ സിനിമയിൽ ഇനിയും തുടർച്ചയായിട്ടുള്ള ഒരുപാട് നല്ല സിനിമകളിൽ അദ്ദേഹം